എൻ്റെ പേര് ആൽബി. ഞാൻ Canada Saint Joseph Syro Malabar Church Oshawa പള്ളിയിൽ നിന്ന് വരുന്നു. എനിക്ക് മാതാവ് തന്ന അനുഗ്രഹങ്ങൾ പറയുവാനാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. ആദ്യമായിട്ട് എനിക്ക് കിട്ടിയത് 2022 മമ്മി ഉടമ്പടി എടുത്തായിരുന്നു, വിസയ്ക്ക് വേണ്ടിയിട്ട് കാനഡയിലേക്ക് അവർക്ക് വരാൻ വേണ്ടിയിട്ട്. മമ്മി ഉടമ്പടി എടുത്ത് 7-ാമത്തെ ദിവസം തന്നെ മമ്മിക്കും പപ്പയ്ക്കും കാനഡയിലേക്ക് ഞങ്ങളുടെ അടുത്തേക്ക് വരാനുള്ള വിസ റെഡിയായി. രണ്ടാമത്തേത് മമ്മി തന്നെയാണ് എനിക്ക് വേണ്ടിയിട്ട് ഉടമ്പടി എടുത്തത്. എനിക്ക് ആറിൻ്റെ എക്സാം എഴുതാൻ വേണ്ടിയിട്ട്. ആറിൻ്റെ എക്സാം എഴുതാൻ പോയപ്പോൾ ഞാൻ 2 ID പ്രൂഫുമായിട്ടാണ് പോയത്. പക്ഷെ അവിടെ ചെന്നപ്പോൾ അവർ പറഞ്ഞു അത് രണ്ടും പോരാ, പാസ്പോർട്ട് തന്നെ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ തിരിച്ചു പോയി പാസ്പോർട്ട് എടുക്കാനുള്ള ടൈമില്ല. ഒരു സൈഡിലോട്ട് തന്നെ ഒരു 45 മിനിറ്റ് ഡ്രൈവുണ്ട്. ആകെ അവരാണെങ്കിൽ അരമണിക്കൂറും കൂടെ എക്സ്ട്രാ ടൈം തരാമെന്ന് പറഞ്ഞു. ഞങ്ങൾ അരമണിക്കൂർ നേരത്തെ ചെന്നുകൊണ്ട് ആകെ 1 മണിക്കൂർ കിട്ടി. പിന്നെ ഞങ്ങളുടെ ഒരു ഫാമിലി ഫ്രണ്ട് വഴി വീട്ടിൽ നിന്ന് പാസ്പോർട്ട് എടുത്ത് പകുതി വരെ എത്തിക്കാൻ പറ്റി. അങ്ങനെ ഞാൻ ആ സമയം മുഴുവൻ ഞാൻ മാതാവിൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരുന്നു. സാധാരണ ഒരു ചെറിയ കാര്യത്തിന് വളരെയധികം ടെൻഷൻ അടിക്കേണ്ട ഞാനന്ന് യാതൊരു ടെൻഷനും ഇല്ലാണ്ട് മാതാവിൻ്റെ പ്രാർത്ഥനയും ചൊല്ലി കറക്റ്റ് സമയത്തിൽ എനിക്ക് പാസ്പോർട്ട് കയ്യിൽ കിട്ടുകയും നന്നായി എക്സാം എഴുതുവാനും ആ എക്സാം പാസ്സായി കിട്ടുകയും ചെയ്തു. അത് 2023 ഏപ്രിലായിരുന്നു. അത് കഴിഞ്ഞ് വീണ്ടും CNOയിലെ പേപ്പർ വർക്കേഴ്സ് കുറേ ഉണ്ടായിരുന്നു. 2023 ഒക്ടോബറിൽ ഞാൻ ഒരു സൈന് വേണ്ടിയിട്ട് ആ പേപ്പർ സബ്മിറ്റ് ചെയ്തു. പക്ഷേ എന്ത് ചെയ്തിട്ടും ആ സൈൻ ഒരു സൈൻ അതെന്ത് ചെയ്ത് കിട്ടുന്നില്ലായിരുന്നു. ഞാൻ നാട്ടിൽ വന്നു, മാതാവിൻ്റെ തീർത്ഥാടന ഉടമ്പടി എടുത്തു. അതുവഴി എനിക്ക് കരഞ്ഞ് പ്രാർത്ഥിച്ച് ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, വെള്ളിയാഴ്ചയ്ക്കുള്ളിൽ എനിക്ക് ഒരു തീരുമാനം തരണമെന്ന് പറഞ്ഞു. കറക്റ്റ് ആ വെള്ളിയാഴ്ച തന്നെ പേപ്പർ ഒന്ന് സബ്മിറ്റ് ചെയ്യാണ്ട് എൻ്റെ ലാംഗ്വേജ് പ്രൊഫഷൻസി പ്രൂഫ് റെഡിയായി കിട്ടി. പിന്നത്തേത് എൻ്റെ മകന് വേണ്ടിയിട്ടായിരുന്നു എടുത്തത്. എൻ്റെ കുഞ്ഞു മോന് ജനിച്ചപ്പോൾ മുതൽ സിവിയർ എക്സിമ എന്ന അസുഖമായിരുന്നു. തല മുതൽ കാല് വരെ ഉണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ കുറേ ട്രീറ്റ്മെൻറ്റുകളൊക്കെ ചെയ്തായിരുന്നു. നാട്ടിൽ വന്ന ഹോമിയോയും ഇംഗ്ലീഷ് മരുന്നുകളും ആയുർവേദമൊക്കെ ചെയ്തു. മക്കളെ രണ്ടുപേരെയും ഞാൻ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് നാട്ടിൽ നിർത്തിയിട്ട് പോയി. പക്ഷെ അവിടെ ചെന്നിട്ടാണെങ്കിലും ഞങ്ങൾക്കൊരു സമാധാനമില്ല. പിള്ളേർ രണ്ടുപേരും നാട്ടിൽ, കൊച്ചിൻ്റെ അസുഖത്തിന് യാതൊരു കുറവുമില്ല, ഭയങ്കര ചൊറിച്ചിലും കാര്യങ്ങളും.
അങ്ങനെ മാതാവിനോട് കരഞ്ഞ് കരഞ്ഞ് എനിക്കൊരു വഴി കാട്ടി തരണമേ എന്ന് പ്രാർത്ഥിച്ചപ്പോൾ കണ്ണൂരുള്ള ഒരു വൈദ്യൻ്റെ നമ്പറ് കണ്ണൂരുള്ള ഒരു അച്ഛൻ വഴി ഞങ്ങൾക്ക് കിട്ടി. അങ്ങനെ ആ അവിടുന്ന് മരുന്ന് മേടിച്ച് കഴിഞ്ഞപ്പോൾ അസുഖം മാറി. ഇതെല്ലാം മാതാവിൻ്റെ അനുഗ്രഹത്താലാണ്. പിന്നെ എൻ്റെ ഹസ്ബൻഡിന് കാലുവേദന ഉണ്ടായിരുന്നു. കാലിന് നീരോ കാര്യങ്ങളൊന്നുമില്ല, പക്ഷെ വേദന കാരണം കാല് നിലത്ത് ചവിട്ടാൻ പറ്റില്ലായിരുന്നു. ഞങ്ങൾ എക്സ്റേയും കാര്യങ്ങളൊക്കെ എടുത്ത് നോക്കി, അവർ പറഞ്ഞു യാതൊരു കുഴപ്പവുമില്ല എന്ന്. പക്ഷെ കാലുവേദന എന്ത് ചെയ്ത് മാറുന്നില്ല. എല്ലാ ദിവസവും ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയ്ക്ക് ശേഷം ഉടമ്പടി തൈലം കാലിൽ കുരിശ് വരയ്ക്കുകയും ഉപ്പ് കഴിക്കാൻ കൊടുക്കുകയും ചെയ്തതിൻ്റെ ഫലമായിട്ട് കാലുവേദന പൂർണ്ണമായി മാറി. പിന്നെ ഇതുവരെ കാലുവേദന വന്നിട്ടില്ല. കാരുണ്യപ്രവൃത്തികളായിട്ട് ചെയ്തത്, ഞങ്ങൾ എല്ലാ മാസവും ഞങ്ങളെ കൊണ്ട് കഴിയുന്ന ഒരു ചെറിയ തുക ഒരു അനാഥാലയത്തിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത് എല്ലാവർക്കും എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ സഹായം ചെയ്യും. അത് ആവശ്യപ്പെട്ടാലും ഇല്ലെങ്കിലും ചെയ്യും. അവിടുത്തെ റെസിഡൻസ് എൻ്റെ റെസിഡൻസ് അല്ലെങ്കിൽ പോലും എന്നോട് എന്തെങ്കിലും സഹായം ചോദിച്ചാൽ ഞാനത് ചെയ്തു കൊടുക്കും. പിന്നെ ഉടമ്പടി എടുത്തത് മൂലം പ്രാർത്ഥനാ ജീവിതത്തിൽ ഒത്തിരി വളരുവാൻ സഹായിച്ചു. സാധാരണ പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ടും ജോലിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ കിടക്കുന്നതിന് മുമ്പ് പ്രാർത്ഥിക്കുകയായിരുന്നു പതിവ്. ഇപ്പോൾ പക്ഷേ ഞങ്ങൾ കുടുംബമായിട്ടിരുന്ന് ഒന്നെങ്കിൽ രാവിലെ അല്ലെങ്കിൽ രാത്രിയിൽ ഷിഫ്റ്റ് അനുസരിച്ചിട്ട് ഏതെങ്കിലും ഒരു നേരം കുടുംബമായിട്ട് പ്രാർത്ഥിക്കുകയും ഉടമ്പടി പ്രാർത്ഥനകളും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും മുടങ്ങാതെ എല്ലാ ദിവസവും ചൊല്ലുകയും അരമണിക്കൂർ ബൈബിള് വായിക്കുകയും ചെയ്യും. ബൈബിള് ഒറ്റ ഇരിപ്പിന് വായിക്കാൻ ചില ദിവസങ്ങളിൽ സാധിക്കാറില്ല ഡ്യൂട്ടി ഉള്ളത് കൊണ്ട്. അതുകൊണ്ട് ഞാൻ ബൈബിള് മൊബൈലിൽ ഡൗൺലോഡ് ചെയ്തിട്ട് ഡ്യൂട്ടിക്ക് പോകുമ്പോൾ വിശ്രമവേളയിൽ ആ സമയത്ത് ഞാൻ ബൈബിള് വായിക്കും. പിന്നെ ഇപ്പോൾ എല്ലാ രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കാനും കുർബാന സ്വീകരിക്കാനും പറ്റുന്ന എല്ലാ ദിവസങ്ങളിൽ പള്ളിയിൽ പോകുവാനും സാധിക്കുന്നുണ്ട്. ഇതെല്ലാം ഉടമ്പടിയിലൂടെ കിട്ടിയ ഒരു വലിയ അനുഗ്രഹമാണ്.
ജോഷുവയുടെ പുസ്തകം 24:13 തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു, നിങ്ങൾ അധ്വാനിക്കാത്ത ഭൂമിയും പണിയാത്ത പട്ടണങ്ങളും നിങ്ങൾക്ക് ഞാൻ തരുന്നു എന്ന്. തിരുവചനം അർത്ഥവത്തായിട്ട് നമ്മുടെ ജീവിതത്തിലേക്കൊക്കെ എങ്ങനെയാണ് തിരുവചനത്തിലൂടെ ദൈവം പ്രവർത്തിക്കുക, അതായത് ദൈവം നേരിട്ട് നടത്തുന്ന സംഭവങ്ങളായിട്ടൊക്കെ ചിലരുടെയെങ്കിലും ജീവിതത്തിലൊക്കെ കാര്യങ്ങൾ നടക്കുമ്പോൾ നമുക്കങ്ങനെയാണ് ചിന്തിക്കാൻ പറ്റുക. അതായത് തൻ്റെ RN exam registered നേഴ്സായിട്ട് കാനഡയിലുള്ള ആ എക്സാം പാസ്സാകുന്നത് പിന്നീട് പേപ്പേഴ്സ് എല്ലാം സബ്മിറ്റ് ചെയ്യാൻ സാധിക്കാത്ത സാഹചര്യങ്ങൾ എങ്ങനെ വന്നു എന്ന് നാം കേട്ടു. വീണ്ടും തിരിച്ചു പോയി വരണമെങ്കിലൊക്കെ അതിനുള്ള സാഹചര്യങ്ങളില്ലാത്തപ്പോഴൊക്കെ എങ്ങനെയാണ് ഈ മകൾക്ക് ആ എക്സാം എഴുതുവാനും അത് പാസ്സാകുവാനുമൊക്കെ അവിടെ വഴികൾ തുറക്കുന്നത്. അതുപോലെ തൻ്റെ മകൻ്റെ രോഗസൗഖ്യം, ഉടമ്പടി എടുത്ത് ഒരു പ്രോപ്പറായിട്ടുള്ള ഒരു മെഡിക്കേഷൻ, അതിനു വേണ്ടിയിട്ടാണ് ചിലപ്പോഴെങ്കിലുമൊക്കെ നിയോഗം വെക്കുക. അപ്പോൾ നമുക്ക് അതിനുള്ള മാർഗങ്ങൾ നമുക്ക് നമ്മുടെ മുമ്പിൽ തെളിഞ്ഞു വരും. അതിനു മുൻപ് പലതരത്തിലുള്ള ചികിത്സകൾ നടത്തി അതിനൊന്നും മെച്ചമുണ്ടായിരുന്നില്ല, ഒരു പോസിറ്റീവ് റിസൾട്ട്. പിന്നീട് എങ്ങനെയാണ് ഈ നിയോഗം വെക്കുന്നത് തന്നെ അങ്ങനെയാണ്. തങ്ങൾക്ക് ഇതെവിടെയാണ് ഒരു നല്ല ചികിത്സ കിട്ടുക, അതിനനുസരിച്ചൊരു വഴി കാണിച്ചു തരണമെന്ന്. അങ്ങനെ തന്നെ ഇവർക്ക് അത് ലഭിച്ചു. അങ്ങനെ ആ കുഞ്ഞിൻ്റെ അസുഖവും അതും ഉടമ്പടിയിൽ വെച്ച നിയോഗമായിരുന്നു. അങ്ങനെ ആ കുഞ്ഞിൻ്റെ അസുഖവും മാറുന്നു. അപ്പോൾ നാം അധ്വാനിക്കാത്ത ഭൂമിയും പണിയാത്ത പട്ടണങ്ങളുമൊക്കെ തരുവാനായിട്ട് കരുതലുള്ള കാവലുള്ള ദൈവം നമുക്ക് മുമ്പേ ദൂതനെ അയച്ച് എല്ലാം ശരിയാക്കുന്നു. നേരത്തെ പോലെയല്ല, ആത്മീയ ജീവിതത്തിലൊക്കെ ഒത്തിരിയേറെ മാറ്റങ്ങൾ വന്നു. അതിനൊക്കെ സാധിച്ചത് ഉടമ്പടി മൂലം മാത്രമാണെന്ന് ഈ മകളുടെ സാക്ഷ്യത്തിലൂടെ വ്യക്തമാണ്. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം, ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.